നമസ്കാരം. നമ്മുടെ ജീവിതം തകർക്കാനും ജീവൻ നശിപ്പിക്കാനും കൊട്ടേഷൻ എടുത്തിരിക്കുകയാണോ നമ്മുടെ ആരോഗ്യ മേഖല എന്ന് സംശയിക്കുകയാണ്. ഇന്നത്തെ ഈ ആരോഗ്യ മേഖലയിൽ ആരോഗ്യമന്ത്രിയോ നമ്മുടെ സർക്കാരോ ആ ഭാഗം മൈൻഡ് ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, ജനങ്ങളുടെ ജീവന് ജീവിതത്തിനും യാതൊരു വിലയും കൽപ്പിക്കുന്നില്ല. ആരോഗ്യരംഗത്തിന്റെ അപാകതകളെ ഒന്നും പിടിച്ചു കെട്ടുന്നില്ല. ആരാണ് കുറ്റക്കാർ, എങ്ങനെയാണ് ആ സംഭവങ്ങൾ ഉണ്ടാകുന്നത്, അതിനുള്ള സാഹചര്യം എന്ത് എന്നതിനെക്കുറിച്ച് അന്വേഷിക്കുന്നില്ല. അത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കുന്നതിനോ കുറ്റക്കാരെ ശിക്ഷിക്കുന്നതിനോ ഒന്നും യാതൊരു പരിശ്രമവും നടത്തുന്നില്ല. 16-ാം തീയതി ഇന്ന് നടന്ന ഒരു സംഭവമാണ്. ഒരു 4 വയസ്സുകാരിയുടെ ഒരു ചെറിയ വിരൽ എന്ന് പറഞ്ഞാൽ ആറാമതൊരു വിരലുണ്ട്. ആ വിരലിന് കുറച്ച് അപാകതയുണ്ട്. ആ അപാകത ഉള്ളത് കൊണ്ട് തന്നെ ആ വിരൽ നീക്കം ചെയ്യണമെന്ന് അവർക്ക് ആഗ്രഹമുണ്ട്. കാരണം അത് തലചൊറിയുമ്പോഴും മറ്റും ആ വിരലിൽ നിന്ന് ബ്ലഡ് വരുന്നത് കൊണ്ട് അത് പ്രയാസമാകുമെന്നത് കൊണ്ട് അത് നീക്കം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആശുപത്രിയിലേക്ക് എത്തുന്നത്. ആ സർജറി ചെയ്യാം, നീക്കം ചെയ്യാമെന്ന് ഡോക്ടറും തീരുമാനിച്ചു. അതനുസരിച്ച് ചീട്ടുകളും കാര്യങ്ങളും എഴുതി കുട്ടിയെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റി. ഓപ്പറേഷൻ ചെയ്ത് പുറത്തേക്ക് വരുന്നത് നാവ് മുറിച്ചിട്ടാണ്. എന്ന് പറഞ്ഞാൽ വിരൽ അവിടെ തന്നെ ഉണ്ട്, കുട്ടീൻ്റെ നാവിനാണ് സർജറി ചെയ്തിട്ടുള്ളത്. ഡോക്ടർ പറഞ്ഞു അത്രേ, കുട്ടി അനസ്തേഷ്യ കൊടുക്കുന്ന സമയത്ത് ഒന്ന് കരഞ്ഞു, കരഞ്ഞപ്പോൾ നാവിൽ എന്തൊക്കെയോ കണ്ടു, അങ്ങനെ നാവിനാണെന്ന് കരുതി നാവിന് സർജറി ചെയ്തു എന്ന്. എന്നിട്ട് ഡോക്ടർ എഴുതി കൊടുത്തു എന്ന് ഭാവിയിലൊന്നും യാതൊരു പ്രശ്നവും ഇല്ല എന്ന്. ആ സർജറി ചെയ്ത ആ നാവ് പഴുതൊരു അവസ്ഥയിൽ ശരിയാക്കി എന്തൊക്കെയോ ചെയ്തു എന്ന് പറയുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇതൊരു കേസ്. അതുപോലെ പനിയായിട്ട് പോകുന്ന പലരും പിന്നെ ബോഡിയായിട്ട് ജീവനറ്റ ശരീരമായിട്ട് പുറത്തേക്ക് വരുന്ന കേസ്, വർഷങ്ങൾ വയറ്റിൽ കത്രികയുമായി കഴിയേണ്ടി വന്ന ഒരു കേസ് കോഴിക്കോട് ഇപ്പോഴും സമരത്തിലാണ്. ഇങ്ങനെ അലോപ്പതി ചികിത്സയുടെ സമസ്ത മേഖലകളിലും ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് യാതൊരുവിധ നടപടികളും ഇല്ലാതെ അവരുടെ യൂണിയൻ IMA, നമുക്ക് തോന്നും ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ എന്ന് പറയുന്നത് മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റിന്റെ എന്തൊക്കെയാണ് എന്നുള്ളത് ഇവിടെ എല്ലാം തീരുമാനിക്കുന്നത് IMA ആണ്. എന്നാൽ മനസ്സിലാക്കേണ്ടത് IMA എന്ന് പറയുന്നത് CITU എന്ന് പറയുന്നത് പോലെ, INTUC എന്ന് പറയുന്നത് പോലെ, BMS എന്ന് പറയുന്നത് പോലെ ഒരു സംഘടന മാത്രമാണ്. എന്നിട്ടും ആ IMAയുടെ കാര്യങ്ങൾ തേടിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ പലരും. അതുകൊണ്ട് അത്തരം IMAയുടെ ഒരു യൂണിയനായിട്ട് നിൽക്കുന്ന അവരുടെ സപ്പോർട്ട് ഉണ്ടാകും എന്ന ഒരൊറ്റ കാരണം കൊണ്ട് എന്ത് തോന്നിയ ദിവസം കാണിക്കാം, ആരെയും കൊല്ലാം, എന്തും ചെയ്യാം എന്ന ഒരു നിലപാടിലേക്ക് നമ്മുടെ ആരോഗ്യരംഗം എത്തിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കണം. കാരണം ഇവരാണ് വ്യാജ ഡോക്ടർമാർ. ഇവരാരോപിക്കുന്നത് മറ്റു ചിലർ വ്യാജ ഡോക്ടർമാരാണ്. ഈ വ്യാജ ഡോക്ടറും വ്യാജ ചികിത്സയെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് എൻ്റെ രണ്ട് അനുഭവങ്ങൾ ഞാൻ നിങ്ങളോട് പറയാം. വളരെ വർഷങ്ങൾക്ക് മുമ്പാണ്, 10-18 വയസ്സ് മാത്രം പ്രായമുണ്ടാകുന്ന സമയത്ത് ഞാൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഒരു ഡോക്ടർ എനിക്ക് എൻ്റെ അന്നത്തെ ഒരു അസുഖവുമായി ബന്ധപ്പെട്ട് ഡെത്ത് ഡേറ്റ് തീരുമാനിച്ചിരുന്നു. ആ ഡെത്ത് ഡേറ്റ് പ്രകാരം ഞാൻ മരണപ്പെട്ടിട്ട് 18 വർഷം കഴിഞ്ഞുവെന്ന് സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുകയാണ്. നിങ്ങളുടെ മുന്നിലിരുന്ന് ഈ സംസാരിക്കുന്ന ഞാൻ ഒരു പ്രേതമാണെന്ന് നിങ്ങൾ കരുതുക. അതുപോലെ തന്നെ മറ്റൊരു ഡോക്ടർ, മറ്റൊരു ഡോക്ടറല്ല, 2-3 ആശുപത്രികളിലെ വ്യത്യസ്ത ഡോക്ടർമാർ വിധി എഴുതിയതാണ് ഞാൻ ഇനി ഒരു കാലത്തും എഴുന്നേറ്റ് നടക്കില്ല എന്ന്. ജീവനുള്ള കാലം മുഴുവൻ ബെഡിൽ ഒരൊറ്റ കിടപ്പ് കിടക്കും എന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ എന്നെ അറിയുന്നവർക്കറിയാം, ഞാൻ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു, ക്ലാസ്സുകൾ എടുത്തുകൊണ്ടിരിക്കുന്നു, യാതൊരു ആരോഗ്യ പ്രശ്നവും ഇല്ല എന്ന് മാത്രമല്ല, അന്ന് ഇനി ഒരിക്കലും എഴുന്നേറ്റ് നടക്കില്ല എന്ന് പറഞ്ഞ ആ സമയത്ത് ഞാൻ ചെയ്ത ചികിത്സ, ഈ അലോപ്പതി ഡോക്ടർമാരുടെ ഭാഷയിൽ പറഞ്ഞാൽ വ്യാജ ചികിത്സ, ആ ചികിത്സ ചെയ്തതുകൊണ്ട് മാത്രം ഇന്ന് വരെ മറ്റൊരു രോഗവുമില്ലാതെ സുഖമായി ഞാൻ ജീവിക്കുന്നു. 10-35 വർഷത്തിലേറെയായി യാതൊരു രോഗവുമില്ലാതെ ഞാൻ ജീവിക്കുന്നു എന്നതാണ് നിങ്ങളെ അറിയിക്കാനുള്ളത്. ഇനി ആ വ്യാജ ചികിത്സ ഏത്, ഒറിജിനൽ ചികിത്സ ഏതെന്ന് നിങ്ങളോട് സംസാരിക്കാം. ഇവിടെ വ്യാജ ചികിത്സ എന്നവർ പറയുന്നത് അലോപ്പതി ട്രീറ്റ്മെന്റ് അല്ലാത്തതെല്ലാം വ്യാജ ചികിത്സ. ഞാൻ ചെയ്തത് ആയുർവേദ ചികിത്സയാണ്. മഹാരാസ്നാദി കഷായവും രസനേരണ്ടാദി കഷായവും ഒക്കെ എൻ്റെ വീട്ടിൽ വച്ചുണ്ടാക്കി ഞാൻ കഴിച്ചു. കാരണം ഞാൻ കഴിക്കുന്ന കാലത്ത് ഇന്നത്തെ പോലെ പ്രിസർവേറ്റീവ് ചേർത്തിട്ടുള്ള കുപ്പി കഷായം കിട്ടില്ലായിരുന്നു. അന്ന് വൈദ്യർ അതിനുള്ള കൊത്തുമരുന്നുകൾ തരും. നമ്മൾ വീട്ടിൽ കുളിച്ചെന്ന് മൺചട്ടിയിൽ വിറകടുപ്പിൽ കത്തിച്ച് കഷായമുണ്ടാക്കി കഴിക്കണം. അന്ന് ഗ്യാസ് ഇല്ലാത്തതുകൊണ്ട് വിറകടുപ്പ് എന്ന് പ്രത്യേകം പറയേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. അങ്ങനെ 6 മാസത്തെ ചികിത്സയ്ക്ക് ശേഷം ജീവിതത്തിൽ ഒരിക്കലും എഴുന്നേറ്റ് നടക്കില്ല എന്ന് പറഞ്ഞ് ഞാൻ സുഖമായി എഴുന്നേറ്റ് നടക്കുന്നു. ഇതാണ് എൻ്റെ രണ്ട് അനുഭവം. ഇനി റൊണാൾഡോ വൈദ്യർ എന്ന് പറഞ്ഞ ഒരാളുണ്ട്. ഈ അലോപ്പതി മെഡിക്കൽ കോളേജുകളെല്ലാം, കേരളത്തിലെ മുഴുവൻ മെഡിക്കൽ കോളേജുകളും കയറിയിറങ്ങിയ ഒരു വിദ്വാനുണ്ട്. തൻ്റെ കൺപോളൊക്കെ തുറക്കാൻ കഴിയാത്ത ഒരു വിദ്വാൻ. 10, 25 30 ലക്ഷം രൂപ അദ്ദേഹത്തിന് ചെലവഴിച്ചു. ചുറ്റും കടമായി, കടത്തിന്റെ പുറത്ത് കടമായി. അവസാനം വ്യാജ വൈദ്യനായ റൊണാൾഡോ വൈദ്യരെടുത്ത് ചെന്നു. ഈ റൊണാൾഡോ വൈദ്യർ ഒരൊറ്റ ദിവസത്തെ ചികിത്സ കൊണ്ട് അദ്ദേഹത്തിന്റെ കൺപോള തുറക്കുന്ന അവസ്ഥയിലെത്തി. നമ്മൾ മെഡിക്കൽ കോളേജിലെ വിദ്വാൻമാർ പറഞ്ഞിരുന്നത് കൺപോള മുറിച്ചു കളയണമെന്നാണ്, തുറക്കാൻ കഴിയാത്തത് കൊണ്ട്. മുറിച്ചു കളഞ്ഞാൽ കണ്ണിന്റെ അവസ്ഥ അറിയാമല്ലോ, കണ്ണ് നനവില്ലാതെ പൊടിഞ്ഞു പോകും, കാഴ്ചയില്ലാതായി തീരും. പിന്നെ അങ്ങനെ ഒരു മനുഷ്യൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. അങ്ങനെ ഒരു നിർദ്ദേശം കൊടുത്ത സ്ഥാനത്ത് ഇവിടെ ഒരൊറ്റ ദിവസം കൊണ്ട് അദ്ദേഹത്തിന്റെ കൺപോള തുറന്നു എന്ന് മാത്രമല്ല, സ്വയം ഈ കാണുന്നത് പോലെ തന്നെ കൺപോള അടയ്ക്കാനും തുറക്കാനും കഴിഞ്ഞു. ആ വ്യക്തി തന്നെ ലൈവിൽ വന്ന് സംസാരിക്കുകയും ചെയ്തു. ഞാൻ പറയുന്നത് അലോപ്പതി മോശമെന്നല്ല. അതായത് എമർജൻസി വിഭാഗം, അതൊരു അത്യാവശ്യ ഘട്ടങ്ങളിൽ അത് നമുക്ക് ആവശ്യമാണ്. സത്യസന്ധമായ ചികിത്സയാണെങ്കിൽ അലോപ്പതിക്ക് ഒരു കുഴപ്പമില്ല. പക്ഷെ ഇവിടെ വ്യവസായമാണ്, അലോപ്പതി വ്യവസായമാണ്. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഏതെങ്കിലും ആശുപത്രിയുടെ പരസ്യങ്ങൾ എവിടെയെങ്കിലും കാണാൻ കഴിയുമായിരുന്നു? ഇപ്പൊ പാക്കേജുകളാണ്. ഹൃദയ ശസ്ത്രക്രിയ ഇതിന് സർജറി ഇത്ര സർജറി, പിന്നെ ഇത് ബാക്കിയുള്ളതിന് ഇത്ര, ഷുഗറിന് ഇത്ര, ഇന്ന പാർട്സ് സർജറി ചെയ്യാൻ ഇത്ര, ഓരോന്ന് പാർട്സ് പാർട്സ് വില നിലവാര പട്ടിക അതിന്റെ ഓഫർ പ്രൈസ് അടക്കം പ്രദർശിപ്പിച്ചിരിക്കുകയാണ്. ഇതാണ് അവസ്ഥ. അപ്പൊ ഈ ഒരു അവസ്ഥ എന്ന് മാറുന്നു അന്നേ ഈ രംഗം ഗുണം പിടിക്കുള്ളൂ. ശരിക്കും ഇവിടെ വ്യാജ ചികിത്സ എന്ന് പറയുന്നത് അലോപ്പതിയാണ്. മനുഷ്യന് ആവശ്യമില്ലാത്ത ചികിത്സ, അതാണ് അവർ ചെയ്യുന്നത്. ഒരു പനിയായിട്ട് ചെല്ലുന്നവരെ വലിയ രോഗമുള്ളവരാക്കി മാറ്റുന്നു. ഇനി മറ്റൊരു അനുഭവം പറയാം. ഈ ഡെലിവറി, പ്രസവം എന്നത് ആരെയും സംബന്ധിച്ചിടത്തോളം ഒരു രോഗമായി കണക്കാക്കേണ്ടതില്ല. പക്ഷെ നമ്മുടെ സിദ്ധാന്ത പ്രകാരം അലോപ്പതി ഹോസ്പിറ്റലിൽ പോയി വലിയ പൈസ കൊടുത്ത് പ്രസവിക്കണം എങ്കിലേ പറ്റൂ. എന്നാൽ ഇതിനൊക്കെ മുമ്പ് നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് ആശുപത്രിയിൽ ആരെങ്കിലും പോകുമായിരുന്നോ? അന്നുള്ളവർ പ്രസവിച്ചില്ലേ? ഇതിനു മുമ്പുള്ളവർ പ്രസവിച്ചില്ലേ? അതോ ഇവിടുത്തെ അലോപ്പതി ശാസ്ത്ര മേഖല വന്നതിന് ശേഷമാണോ മനുഷ്യൻ പ്രസവിച്ചു തുടങ്ങിയത്? അതിനു മുമ്പ് ആരും പ്രസവിച്ചില്ലേ?
അപ്പോൾ ആയുർവേദക്കാർ പ്രസവമെടുത്താൽ പറ്റില്ല, മറ്റുള്ളവർ പ്രസവമെടുത്താൽ പറ്റില്ല, പ്രസവിക്കാനേ പറ്റില്ല. പ്രസവിക്കണമെന്നുണ്ടെങ്കിൽ സിസേറിയൻ ആയിരിക്കണം, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോകണം, കിൻഡൽ കണക്കിന് മരുന്ന് കഴിക്കണം, എന്നാലേ പറ്റുള്ളൂ. ആ ഒരു അവസ്ഥയിലേക്ക് എത്തി. ശരി, ഹോസ്പിറ്റലിൽ പ്രസവിക്കാൻ പോകാം, ആ ഭാഗത്തേക്ക് നോക്കണ്ട, മരുന്നും വേണ്ട, മങ്ങണിയും വേണ്ട, ഒന്നും വേണ്ട, ഡെലിവറി നടത്തുക. എന്തെങ്കിലും ക്രിട്ടിക്കൽ സ്റ്റേജ് ഉണ്ടെങ്കിൽ മാത്രം ആ സ്റ്റേജ് നടത്തുക, അതിനുള്ള മെഡിസിൻ കാര്യങ്ങൾ കൊടുക്കുക. ഇതിനാരെങ്കിലും തയ്യാറാവോ? ഇല്ല. പ്രസവം ഒരു രോഗമാക്കി കാണുകയാണ്. ഒരു നോർമൽ പ്രസവത്തിനും കുറെ അധികം മരുന്നുകളും കുറെ അധികം ചെലവുകളും, എന്തിനാണ് അതിന്റെ ആവശ്യം? അപ്പോൾ ആ രീതിയിൽ മനുഷ്യൻ എത്തി നിൽക്കുന്നു. ഇങ്ങനെ ഓരോ മേഖലകളിലും തട്ടിപ്പാണ്. ഇത്ര സർജറി വേണം അല്ലെങ്കിൽ ഇത്ര സിസേറിയൻ വേണമെന്ന് ഡോക്ടർമാർക്ക് ടാർഗറ്റ് ഉണ്ട്. കാരണം അവർക്ക് കൊടുക്കുന്ന സാലറി വെച്ചിട്ട് ഓരോന്നും സർജറി ആക്കി മാറ്റേണ്ടതുണ്ട്. സ്വാഭാവികമായും അവരതിനുവേണ്ടി പണിയെടുക്കും. ഇത് സത്യമാണ്. IMA നിഷേധിച്ചിട്ടോ ഒന്നും കാര്യമൊന്നുമില്ല. ഇത് ഹോസ്പിറ്റലുകളിൽ ഇത് നിർബന്ധമാണ് ആ ഡോക്ടറുകൾക്ക് കൊടുക്കുമ്പോൾ. അതുപോലെ മരുന്നുകൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. പ്രധാനമന്ത്രി ജനൌഷധി മെഡിക്കൽ സ്റ്റോറുകളിൽ ചെന്നിട്ട് നിങ്ങൾ മരുന്നുകൾ വാങ്ങി നോക്കൂ. പൊതുവിപണിയിൽ വാങ്ങുന്നതിനേക്കാൾ 90% വരെ വിലക്കുറവിൽ നിങ്ങൾക്ക് കിട്ടും. 1000 രൂപയുടെ മരുന്ന് പൊതുവിപണിയിൽ നിന്ന് വാങ്ങുന്നത് 100 രൂപയ്ക്ക് 150 രൂപയ്ക്ക് നിങ്ങൾക്ക് അവിടെ നിന്ന് വാങ്ങാൻ കിട്ടും. പക്ഷേ കമ്പനി ഒന്ന് മാറും. എന്നിട്ട് ആ കമ്പനി മാറുന്ന സെയിം മെഡിസിനെ ആ വ്യാജ മരുന്നാണ്, അത് ഗുണമില്ലാത്ത മരുന്നാണ് എന്ന് പ്രചരിപ്പിക്കുന്ന ഡോക്ടർമാർ പോലുമുണ്ട്. അവരൊക്കെ ആ മരുന്ന് വിൽക്കുന്നതിന് പേരിൽ കാറും AC-യും റെഫ്രിജറേറ്ററും ഒക്കെ അവർക്ക് കിട്ടുന്നുമുണ്ട്. എന്നാൽ ആ സമയത്ത് മെഡിക്കൽ കോളേജിലെയോ അല്ലെങ്കിൽ അതുപോലെ ഗവൺമെന്റ് ആശുപത്രികളിലോ ചില ഡോക്ടർമാർ പറയുന്നുണ്ട് ജനൌഷധി പോയി വാങ്ങിയാൽ മതി, മെഡിസിൻ അത് തന്നെ ആയിരിക്കും, കുഴപ്പമില്ല എന്ന് പറയുന്ന ഡോക്ടർമാരുണ്ട്. എല്ലാവരെയും അടച്ചാക്ഷേപിക്കുകയല്ല. പക്ഷേ ഇന്ന് നടക്കുന്ന കച്ചവടം ആലോചിച്ചാൽ, അതും വൻകിട ആശുപത്രിയിലെ കച്ചവടങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ, ജോസഫ് എന്ന സിനിമയിൽ അന്ന് ജോജു ജോർജ് അവതരിപ്പിച്ച ആ കഥാപാത്രമുണ്ടല്ലോ പറയുന്നത്, അത് നെടുമുടി വേണു ആ കോടതി രംഗത്തിൽ അഭിനയിച്ചു പറയുന്നത് അക്ഷന്തവ്യമായി അത് ശരിയാണെന്ന് തെളിയിക്കുന്ന ആ കാര്യങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ കാര്യം നോക്കൂ, ചികിത്സാ പിഴവ്. ആരാണ് സമാധാനം പറയുക? എത്ര ആൾക്കാർ മരണപ്പെടുന്നു? കൊറോണയിൽ നമ്മൾ കണ്ടതാണ്. എമർജൻസി യൂസ് അപ്രൂവൽ മരുന്നുകൾ കുറെ കൊടുത്ത് ആൾക്കാർക്ക് ശ്വാസം മുട്ടി, ആകെ പിടുത്തം വിട്ടു. കൊറോണ കൊണ്ട് ശ്വാസം മുട്ടി, കൊറോണ കൊണ്ട് മരിച്ചു എന്ന് വരുത്തി തീർത്തു. അത് നൂറുകണക്കിന് ആൾക്കാരുണ്ടായിരുന്ന സമയത്താണ്. എന്നാൽ ആയിരക്കണക്കിന് ലക്ഷങ്ങൾ ആയി മാറിക്കഴിഞ്ഞപ്പോൾ അത്രയും രോഗികളായിരുന്ന സമയത്ത് ആ മെഡിസിൻ അതിനു മുമ്പ് തന്നെ പിൻവലിച്ചു. ഈ കൊറോണ രോഗികൾക്ക് ആർക്കും ശ്വാസം മുട്ടിയില്ല, ആർക്കും ഓക്സിജന്റെ ആവശ്യം വന്നില്ല, ആരും മരിച്ചതുമില്ല. എങ്ങനെ സംഭവിച്ചു? അപ്പൊ തുടക്കത്തിലെ കാര്യങ്ങൾ കൂട്ടി വായിക്കണം. അതായത് അലോപ്പതി വേണ്ടെന്നല്ല ഞാൻ പറയുന്നത്. അലോപ്പതി ചികിത്സാ രംഗത്ത് ഒരുപാട് വ്യാജ ചികിത്സയാണ് നടക്കുന്നത്. ആവശ്യമുള്ളതിനും ആവശ്യമില്ലാത്തതിനും ചികിത്സ. ഒരു പ്രഷർ, ഒരു മനുഷ്യന്റെ ബ്ലഡ് പ്രഷർ പല സമയത്തും പല രീതിയിലായിരിക്കും. ഏതെങ്കിലും ഒരു സമയത്ത് കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ മരുന്ന് മെഡിസിൻ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയായി.
എന്നാൽ അതേ സമയത്ത് രോഗത്തെ കൂടോടെ പിഴുതു കളയുന്ന ആയുർവേദം, ശരിയായ ആയുർവേദ ചികിത്സ നടത്തുന്ന നാട്ടുവൈദ്യന്മാരും ആയുർവേദ ചികിത്സകരും നമ്മുടെ നാട്ടിൽ ഇന്നുമുണ്ട്. ഉമ്മൻചാണ്ടിയുടെ ക്യാൻസർ ചികിത്സിച്ച വൈദ്യനെയൊക്കെ നമുക്കറിയാം. പക്ഷെ അവരെയൊക്കെ വ്യാജ വൈദ്യരുടെ കൂട്ടത്തിലാണ് പെടുത്തുന്നത്. സത്യം വിളിച്ചു പറയുന്നതൊക്കെ വ്യാജ വൈദ്യന്മാരാ. എന്നാൽ അലോപ്പതി മരുന്നുകൾ, ഈ വിഷക്കൂട്ടുകൾ തോന്നിയതുപോലെ കൊടുത്ത് ജീവിതം നശിപ്പിക്കുന്നവരെല്ലാവരും നല്ല മികച്ച ഭിഷഗ്വരന്മാരായി മാറിയിരിക്കുന്നു. ഇതാണ് നമ്മുടെ അവസ്ഥ. അപ്പൊ ഈ അവസ്ഥ മാറണമെന്നുണ്ടെങ്കിൽ ജനം ചിന്തിക്കണം. ആരോഗ്യരംഗം എന്നാൽ അലോപ്പതി രംഗമല്ല, ആരോഗ്യമന്ത്രി എന്നാൽ അലോപ്പതി മന്ത്രിയല്ല. ഇത് കേരളത്തിലെ ജനങ്ങൾ അറിഞ്ഞിരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.